പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് സമയം എപ്പോഴാണ്, അതുപോലെ തന്നെ നിർബന്ധമായും വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കേണ്ടത് എന്തുകൊണ്ടാണ്, അതുപോലെ തന്നെ സ്ഥിരപ്രവേശനം, താൽക്കാലിക പ്രവേശനം ഇവയെന്താണ് തുടങ്ങിയവയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാനത്തെ പ്ലസ് വൺ പ്രവേശനത്തിനായുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 2-നാണ് നടക്കുക. അന്ന് വൈകിട്ട് 5 മണിക്കാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ജൂൺ 3-ന് രാവിലെ 10 മണി മുതൽ ജൂൺ 5 വൈകിട്ട് 5 മണി വരെ പ്രവേശനം നേടണം. ജൂൺ 2-ന് തന്നെ റെസിഡൻഷ്യൽ സ്കൂളിലെ പ്രവേശനത്തിനുള്ള അലോട്ട്മെൻറ്റും സ്പോർട്സ് കോട്ട പ്രവേശനത്തിനുള്ള അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കും. രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ 10-നും മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് ജൂൺ 16-നുമാണ് പ്രസിദ്ധീകരിക്കുക. മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾ പൂർത്തീകരിച്ച് പ്ലസ് വൺ ക്ലാസുകൾ ജൂൺ 18-ന് ആരംഭിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. ജൂൺ 2-ന് വൈകുന്നേരമാണ് പ്ലസ് വണ്ണിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരിക. ചിലപ്പോൾ രാവിലെ തന്നെ പ്രസിദ്ധീകരിക്കാനും സാധ്യതയുണ്ട്. കാരണം ട്രയൽ അലോട്ട്മെൻറ്റൊക്കെ രാവിലെ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. എപ്പോഴും മുൻകൂട്ടിയാണ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കാറുള്ളത്. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെല്ലാം നിർബന്ധമായും അഡ്മിഷൻ എടുക്കണം. സ്ഥിരപ്രവേശനമോ അല്ലെങ്കിൽ താൽക്കാലിക പ്രവേശനമോ എടുക്കാവുന്നതാണ്. പ്ലസ് വൺ പ്രവേശനത്തിന് ആവശ്യമായ എല്ലാ രേഖകളും കരുതി വയ്ക്കുക. എന്തൊക്കെ രേഖകളാണ് പ്ലസ് വൺ പ്രവേശനത്തിന് ആവശ്യമായിട്ടുള്ളത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. പ്രവേശനത്തിന് ആവശ്യമായ രേഖകൾ സഹിതം രക്ഷിതാവിനോടൊപ്പമാണ് കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ ചെല്ലേണ്ടത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടിൽ ഫസ്റ്റ് ഓപ്ഷനാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ നിർബന്ധമായും സ്ഥിരപ്രവേശനം തന്നെ നേടേണ്ടതാണ്. കാരണം ഫസ്റ്റ് ഓപ്ഷന് താഴെയുള്ള മറ്റുള്ള എല്ലാ ഓപ്ഷൻസും ഡിലീറ്റായി. അഡ്മിഷൻ എടുക്കാതിരുന്നാൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് തന്നെ പുറത്താകും. ഇനി സെക്കൻഡ് ഓപ്ഷൻ അല്ലെങ്കിൽ തേർഡ് ഓപ്ഷൻ അല്ലെങ്കിൽ ഫോർത്ത് ഓപ്ഷൻ അല്ലെങ്കിൽ അതിന് താഴെയുള്ള ഏതെങ്കിലും ഓപ്ഷനാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ താൽക്കാലിക പ്രവേശനം എടുത്ത് നെക്സ്റ്റ് അലോട്ട്മെൻറ്റിനായി വെയിറ്റ് ചെയ്യുക. അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളും കോഴ്സും ഒക്കെയാണ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ചേർന്ന താൽക്കാലികമായി ചേർന്ന സ്കൂളിൽ നിന്ന് സർട്ടിഫിക്കറ്റുകളൊക്കെ വാങ്ങി സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ ശേഷമുള്ള അഡ്മിഷൻ്റെ സമയത്ത് ഏത് സ്കൂളിലാണോ കിട്ടിയത് ആ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും സ്ഥിരപ്രവേശനമോ താൽക്കാലിക പ്രവേശനമോ നേടാം. എന്നാൽ തേർഡ് അലോട്ട്മെൻറ്റിൽ സ്ഥിരപ്രവേശനം തന്നെ നേടേണ്ടതാണ്. എന്നാൽ ആദ്യത്തെ രണ്ട് അലോട്ട്മെൻറ്റുകളിൽ, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഫസ്റ്റ് ഓപ്ഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും സ്ഥിരപ്രവേശനം നേടണം. റിസൾട്ട് ചെക്ക് ചെയ്യാൻ HSCAP എന്ന വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. യൂസർ ഐഡിയും പാസ്വേഡും കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ചെയ്യുക. അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾക്ക് "You have got allotment" എന്ന് കാണും.
അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ എടുക്കാനുള്ള ഓപ്ഷൻസും ഉണ്ടാകും. അഡ്മിഷൻ്റെ സമയത്ത് ഈ അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് ആവശ്യമാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.